യാത്രകൾ കൂടുതൽ ചെയ്യുന്ന ആളുകൾ നേരിടുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ദഹന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ശരീരഭാരം കുറയുന്നത്, രുചിയില്ലായ്മ, രോഗപ്രതിരോധ ശേഷി കുറയുന്നത്, ക്ഷീണം, അതേപോലെ പോഷകക്കുറവൊക്കെയാണ്. ഇതിന് കാരണമെന്ന് പറയുന്നത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തതും ഈ പറയുന്ന പോലെ ഗുണനിലവാരം കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ഈ ഉറക്കം കുറയുക, ഇതൊക്കെയാണ് ഇതിന്റെ കാരണം. യാത്രകളിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതും അതേപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതും അതേപോലെ ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കുകയും യാത്ര ചെയ്യുന്നതിന് മുമ്പുള്ള ഉറക്കമൊക്കെ കൃത്യമാക്കുകയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്കിതിനെ നിയന്ത്രിക്കാവുന്നതാണ്. ഇതോടൊപ്പം ഈ പറയുന്ന പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് സ്റ്റാമിജൻ പൗഡർ. സ്റ്റാമിജൻ കഴിക്കുന്നതിലൂടെ വിശപ്പിനെ വർദ്ധിപ്പിക്കുകയും ഈ പറയുന്ന പോലെ ദഹനത്തെ നേരെയാക്കുകയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള പോഷകങ്ങളെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുകയൊക്കെ ചെയ്യും. ഇതിലൂടെ നമ്മുടെ ക്ഷീണം, തളർച്ച, അല്ലെങ്കിൽ ശരീരഭാരം കുറയുക, ഈ വക ബുദ്ധിമുട്ടുകളൊക്കെ മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട.